സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
ആസിഫ്ക്ക, last ഒരു ക്വസ്റ്റ്യൻ. ഷീലു എബ്ര പ്രൊഡ്യൂസർ ഷീലു എബ്രഹാമിന്റെ പോസ്റ്റ് പറ്റി.
എന്ത് പറയാനാണ് അതിനെ? അത് സി, നമ്മള് മൂന്ന് പേരും നമ്മൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. നമ്മൾ ഈ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് പല സമയത്തും ഓണത്തിന് റിലീസ് ആവുന്നതിനെ പറ്റിയും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരു വളരെ ഗംഭീരമായ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ വർഷമാണ്.
അതെ.
ഒരുപാട് നല്ല സിനിമകൾ വന്നു, തിയേറ്റേഴ്സ് വീണ്ടും സജീവമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമുക്ക് വേറെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. അതിന്റെ ഒരു നെഗറ്റിവിറ്റി സിനിമയിൽ മൊത്തം വരുന്നു.
ഉം.
തിയേറ്റേഴ്സിനെ അത് അഫക്ട് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഈ ഒരു സീസൺ, ഒരു ഓണം എന്ന് പറയുന്നത് എല്ലാ ബിസിനസ്സിനും പോലെ തന്നെ സിനിമയ്ക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീസണാണ്. അപ്പോൾ നമ്മളെല്ലാവരും സ്കൂള് അടച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള സിനിമകളും റിലീസ് ആവാൻ പോകുന്ന ഒരു ഓണം കൂടിയാണ്. അപ്പൊ ആ ആ ഒരു സീസൺ സജീവമാകണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. നമ്മൾ മൂന്നുപേരും ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തോട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് അതിൻ്റെ അകത്തൊരു തെറ്റുണ്ട്. ബാക്കിയുള്ള സിനിമകളെ ഞങ്ങൾ മെൻഷൻ ചെയ്തില്ല എന്നുള്ളതൊരു തെറ്റാണ്, അത് മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ടും. പക്ഷെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത് ആ ഒരു ഇനീഷ്യേറ്റീവ് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂന്ന് സിനിമകളെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയോടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. അപ്പൊ അത് ഒരുമിച്ച് ഷെയർ ചെയ്യുക, മൂന്ന് പേര് ഒരുമിച്ച് ഒരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ളൂ.
ഉം.
അല്ലാതെ അതിനെ ഒരു ഒരു നെഗറ്റീവ് ആംഗിളിലേക്ക് ഇത് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ തിയേറ്റേഴ്സിൽ ഓണം റിലീസാണ്, ആളുകളുടെ ചോയ്സ് ആണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, മാർക്കറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഒരു പേര് പറഞ്ഞില്ലെന്നോർത്തൊരു സിനിമയ്ക്ക് ഒരിക്കലും മോശം സംഭവിക്കില്ല. അവരും അവരുടേതായ ശക്തമായ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിനിമകളാണ് ബാക്കിയുള്ളതും എല്ലാം. അപ്പൊ അങ്ങനെ വിട്ടുപോയതിൽ ഒരു വിഷമം തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉണ്ടായി. പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്, അതിന്റെ അകത്ത് പവർ ഗ്രൂപ്പ് അല്ല.
<laughs>
പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ മൗത്ത് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ ഏതൊരു പടവും വിജയിക്കല്ലോ. അതിലിപ്പോ ഒരാൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല ആസിഫ് പറഞ്ഞത്.
അതെ, മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമകൾ ഓടുന്നത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
കാരണം
പല സിനിമകളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. മുന്നേ ഇറങ്ങിയ വളരെ മോശം സിനിമകളുടെ അഫക്റ്റ് കാരണം റിലീസിനെ ബാധിക്കുകയും പക്ഷെ ആ സിനിമയ്ക്ക് അഭിപ്രായം ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് അതൊരു സൂപ്പർ സൺഡേ ഹോളിഡേ പോലുള്ള സിനിമകൾ അതിന് അതിനുള്ള എക്സാമ്പിൾ ആണ്. നമുക്ക് ഇറങ്ങിയ ആദ്യത്തെ ഒരു ദിവസം ഒന്നും തിയേറ്റേഴ്സിൽ ആളുകളെ ഉണ്ടായില്ല. മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായതിനു ശേഷമാണ് ഈ സിനിമകൾക്ക് എല്ലാം വിജയത്തിലേക്ക് വന്നത്. അപ്പൊ അത് ഏത് സിനിമയാണെങ്കിലും നമ്മുടെ നാട്ടിൽ അന്യഭാഷാ സിനിമകൾ വന്ന് ചെറിയ ബഡ്ജറ്റുള്ള സിനിമകൾ വന്ന് ഹിറ്റാവുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണ്. നല്ല സിനിമയാണെന്ന് കേട്ടാൽ എല്ലാവരും പോയി കാണും. അതിന്റെ ഒരു മാർക്കറ്റിംഗിന്
ആസിഫ് ഖാന്റെ റീസെന്റ് പടം തലവനും അതുപോലെ തന്നെയല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും.
മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വലിയൊരു വിജയം മാറിയത്.
ഈവൻ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ പോലും, ആ, ഞാനതൊരു ഞാൻ പറഞ്ഞില്ലേ, again ഒരു നല്ല സിനിമയാണ്, പക്ഷെ അതിനൊരു സ്ലോ പേസ് ഉണ്ട്. അത് തിയേറ്ററിലേക്ക് വരുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ള ഒരു കൺസേൺ ഒക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമയ്ക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു റീച്ച് ആ സിനിമയ്ക്ക് കിട്ടി. നമ്മുടെ പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് അത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season To.